അവകാശം സുധിയുടെ അമ്മയ്ക്കുണ്ട്. സുധിയുടെ അവകാശികൾ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാ? ഭാര്യയുടെ അച്ഛനും അമ്മയും അവകാശികളാവത്തില്ല. ഇയാളുടെ ഒരു സഹായം ഇനി വേണ്ടടോ എന്ന് പറയുക.
സാറിന് ന്യായീകരിക്കണ്ട, വേണ്ട, ന്യായീകരിക്കണ്ട.
സാറൊന്നും ന്യായീകരിക്കണ്ട.
അവള് നിങ്ങളോട് ഒരു വർഷമായിട്ട് നിങ്ങളല്ലേ എന്നോട് ഇടപെട്ടോണ്ടിരുന്നത്. തരുത്തേയില്ല, നിങ്ങൾ ഉണ്ടായിക്കോളെ.
ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്താനുണ്ട്.
ഒക്കെ വെളിപ്പെടുത്തു ചേട്ടാ, ഒക്കെ വെളിപ്പെടുത്തു. കൊല്ലം സുധിയുടെ കടങ്ങളൊക്കെ ഞാൻ വീട്ടിക്കോളാം എന്ന് പറഞ്ഞ ആത്മാർത്ഥ സുഹൃത്തിനെയാണ് ഇപ്പൊ നാണം കെടുത്തി വിട്ടിട്ടുള്ളത്. ആരാണ്? നമ്മുടെ പൊന്നു തങ്കപ്പൻ ചേട്ടൻ തന്നെ. എന്റെ പൊന്ന് തങ്കപ്പൻ ചേട്ടാ, പല ആളുകളും തങ്കച്ചനാടാ തങ്കപ്പനല്ല എന്ന് ഇടക്കിടക്ക് പറയുന്നുണ്ട്. പക്ഷെ തങ്കച്ചൻ എന്ന് വിളിക്കുന്നതിനെക്കാട്ടി സുഖം തങ്കപ്പൻ എന്ന് വിളിക്കാനല്ലേ? അതുകൊണ്ടാട്ടാ ഞാൻ അങ്ങനെ വിളിച്ചത്. ഇനി അത് മാറ്റാന്ന് കാരണം വലിയ ബുദ്ധിമുട്ടാണ്, നാക്കുളുക്കും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോ ഈ ഒരു മനുഷ്യനെ പോലും എന്താക്കി ഇടനിലക്കാരനായി നിന്ന് പല കാര്യങ്ങളും നേടിക്കൊടുത്തിട്ട് അവസാനം നീ ചെല്ലാൻ നോക്കണം മോനെ എന്ന് പറഞ്ഞ് ഒന്ന് കേട്ടോ, ആളുടെ ഒരു കാര്യങ്ങളും കൂടെ ഒന്ന് കേക്കാല.
ഒരുപാട് വനിതകളും ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഉണ്ട്
പക്ഷെ എൻ്റെ 33 വർഷത്തെ കലാജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കഥാപാത്രം ഞാൻ കാണുന്നത്.
കാണുന്നത്.
ആ ഞങ്ങൾക്ക് അതന്നെ പറയാനുള്ളത്. ഇത്രയും കാലത്തിന്റെ ഇടയിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു കഥാപാത്രത്തിനെ കണ്ടിട്ട് പോലില്ല. അതിപ്പോ തങ്കപ്പൻ ചേട്ടനാണെങ്കിലും ശരി, രേഷ്മ ചേച്ചി ആണെങ്കിലും ശരി, നല്ല അഭിനേതാക്കളാണ്. ഒരു പക്ഷേ ഒന്നുകൂടി നന്നായി അഭിനയിക്കാൻ കഴിവുള്ളത് തങ്കപ്പൻ ചേട്ടനാണ്. ആദ്യം അന്യനായി, പിന്നെ അമ്പിയായി, പിന്നെ അതുമായി, ഇപ്പൊ നല്ല അടിപൊളിയായി. നിങ്ങളുടെ വോയിസും കൂടി കേട്ടപ്പോ സന്തോഷായി. കൊള്ളാടാ, കൊള്ളാം. ഓക്കെ, അപ്പോ അഭിനയം എന്താണെന്നറിയാത്ത കോപ്രായത്തരങ്ങൾ കാണിച്ചുകൊണ്ട് എന്തൊക്കെയോ നേടി എന്ന അഹംഭാവത്തോടു കൂടി നടക്കുന്ന ഒരാള്, അത്രേ ഉള്ളൂ. എന്തോ ആവട്ടെ, ഈ ഒരു അലൻ ജോസ് പെരേര ഒക്കെ നിൽക്കുന്നത് പോലൊക്കെ തന്നെ കുറച്ചൊക്കെ നിൽക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞതൊക്കെ പതുക്കെ ഔട്ടായിക്കോളും. കുറെ അവതാരങ്ങൾ നമ്മൾ അങ്ങനെ കണ്ടതല്ലേ. ഞാൻ കാര്യമായിട്ട് പറയാണ്, അഭിനയം എന്നുള്ള സാധനം ABCD പോലും അവർക്കറിയില്ല. അത് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ എന്ന് പറയുന്ന ആളുകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, പഠിച്ചു വരികയാണോ അല്ലയോ എന്നൊന്നും നമ്മൾ നോക്കില്ല. കാരണം നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു വീഡിയോ നമ്മൾ എടുത്ത് റിയാക്ട് ചെയ്യും, കാണുന്നവർ അഭിപ്രായം പറയും, കമന്റ് ഇടുന്നവർ കമന്റും ഇടും, അത്രേ ഉള്ളൂ. ഓക്കെ, ചേട്ടായിക്ക് കിട്ടിയ അനുഭവങ്ങളൊന്ന് കേൾക്കണ്ടേ? കേക്കാം.
അപ്പോൾ അവിടുത്തെ പണിക്കാർക്കൊക്കെ പിന്നെ ഉച്ചക്കൊക്കെ വിളിക്കും, ഹലോ താജേട്ടാ ഞങ്ങൾക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം പോലും ഇവർ തരുന്നില്ല. അപ്പോൾ ഞാൻ ഉടനെ സുധീര പപ്പായ വിളിക്കും. അപ്പോൾ അവർക്ക് ഇച്ചിരി വെള്ളം, ഞാൻ ഇവിടുന്ന് എങ്ങനെ പോകാനാ സാറേ വെള്ളവും കൊണ്ട്? അവിടെ നമ്മൾ അവിടുത്തെ കടയിലൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഇനി നമ്മൾ ഏതൊരു വീടും ആയിപ്പോട്ടെ, ഏതൊരു ഭവനമായിപ്പോട്ടെ, ആ വീട് പണിയുന്ന ആ തൊഴിലാളികൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ, ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ ആ വീട്ടുകാർ, ആ പണിഞ്ഞ ആൾക്കാരുടെ ഒറ്റ ശാപം മാത്രം മതി. ചിലപ്പം ആ ഒറ്റ ശാപം മതി ഈ വീട് പൊളിഞ്ഞു വീഴാൻ.
മനസ്സിൽ എപ്പോഴെങ്കിലും ഒന്ന് ഓർത്താൽ മതി.
ആ ആ ആ ആ ആ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, തങ്കപ്പൻ ചേട്ടൻ മാന്തി മാന്തി പൊളിക്കുക. അപ്പൊ ആരുടെ ശാപം കാരണമെന്നറിയോ? ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത അവിടെ പണിക്ക് നിന്ന പാവപ്പെട്ട കുറെ പണിക്കാര്, ശമ്പളം പോലും വാങ്ങാതെ വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കൂടെ നിന്ന ആളുകൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടില്ല എന്നുള്ളതാ. അത് ചോദിച്ചപ്പോ നീ പോയി കൊണ്ടു കൊടുക്കട മോനെ എന്ന് പറഞ്ഞ തങ്കപ്പൻ ചേട്ടനാണ് ഇപ്പൊ വീട് നിറച്ച് മാന്തി പൊളിച്ചിട്ട് ഇതാ പോകുന്നു അതാ പോകുന്നു എന്ന് പറയുന്നത്. കൊള്ളാം, അപ്പൊ ശാപം വീണതാണല്ലേ.
ഇല്ലാത്ത ഒരു മുറി പോലും ആശിച്ചു കഴിയുന്ന എത്രയോ ജനങ്ങളുണ്ട്.
നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് ലൈഫ് ഭവന പദ്ധതി പ്രകാരം കൊടുക്കുന്ന വീടിന് കൊടുക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ 4 ലക്ഷം രൂപയാണ്.
4 ലക്ഷം.
25 ലക്ഷം രൂപയ്ക്കും അതുപോലെ ആ വീടിനെ ഒരു മുട്ടുസൂചി പോലും അവർക്ക് മേടിക്കേണ്ടി വന്നില്ല.
അവർ തന്നെ പറയുന്നുണ്ട് ബെഡ്ഷീറ്റ് അടക്കം എല്ലാരും കൊടുത്തിരുന്നു എന്ന്.
ബെഡ്ഷീറ്റ് അടക്കം, പില്ലോ തലയണ ഉൾപ്പെടെ കംപ്ലീറ്റ് ഞാൻ പോയി കണ്ടതല്ലേ.
അന്ന് പറഞ്ഞ രേണുസുധിയാണ് ഇന്ന് ഇങ്ങനെ ഒരു വീട് തരേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നത്.
അതെ, ഇങ്ങനെ വീട്ടിലായിരുന്നു, ഇങ്ങനെ ആർക്കും മരിച്ചുപോയ ആർക്കും ഇങ്ങനെ വീട് കൊടുക്കല്ലേ.
കൊടുക്കല്ലേ?
അതെ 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 അതെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ല, രേഷ്മ മേഡം പറയുന്നൊരു വാക്കുണ്ട്. അതായത് ഓ തറയെങ്കിലും നന്നാക്കിയല്ലോ, തല വീണ് ചാവില്ലല്ലോ. എന്താടോ ഉളുപ്പ് എന്നൊരു സാധനം അത് വേണം കുറച്ചെങ്കിലും കേട്ടാ. ആ വീടുണ്ടാക്കി തന്നോ ഇപ്പോ ചത്താ മതി എന്ന് ആലോചിച്ചിരിക്കാവും. ഭയങ്കര കഷ്ടപ്പാട്, ഭയങ്കര സങ്കടത്തിലാവും ഇപ്പൊ നിൽക്കുന്നുണ്ടാവും. അമ്മാതിരിയായിട്ടാണ് നാണം കെടുത്തി വിട്ടിട്ടുള്ളത്. ഒരാളെന്തെങ്കിലും തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സൂക്ഷിക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്, അല്ലാതെ നശിപ്പിച്ച് കൈ കൊടുക്കല്ല. തങ്കപ്പച്ചേട്ട മാന്തി അങ്ങ് പൊളിക്കായിരുന്നു അല്ലേ? എത്രയോ അർഹതപ്പെട്ട ആളുകൾ പാവങ്ങൾ വീടില്ലാതെ നടക്കുമ്പോ ഇങ്ങനെയുള്ള ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുത്ത് അങ്ങനെ തന്നെ ഇരിക്കും. ഈ വീട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഈ വീടിന്റെ യഥാർത്ഥ ലുക്ക് എന്തായിരുന്നു ഒന്ന് കണ്ടോളിട്ടാ. എന്ത് മനോഹരമായ വീടാല്ലേ, എന്ത് രസകരമായ വീടാല്ലേ. ആ വീട് പൊന്നുപോലെ മെയിന്റെനൻസും കാര്യങ്ങളും നോക്കി പോയിരുന്നെങ്കിൽ ഇപ്പൊ ഈ രീതിയിൽ പൊളിച്ച് തകർത്ത് കാണിച്ചു തരേണ്ട കാര്യം ഉണ്ടായിരുന്ന ഇല്ലല്ല. ഒക്കെ കൈ കിട്ടിയപ്പോ നശിപ്പിച്ചിട്ട് ഡയലോഗ് അടിക്കുക.
ഇതൊരു ആർജവമാണ്. അതുമല്ല, ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഞാൻ അറ്റാക്ക് വന്ന ആളാ, ഞാൻ അറ്റാക്ക് വന്ന. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ കാര്യം ചോദിച്ചാൽ ഞാൻ പപ്പ അടുത്ത്, പപ്പ ഒരു ഫാൻ ഇളകി നെഞ്ചത്ത് വീണ പപ്പ ഇത് മിണ്ടായിരിക്കോ, കുഴപ്പമൊന്നുമില്ലെന്ന്. ഹോസ്പിറ്റലിൽ പോകും. ആ ഹോസ്പിറ്റലിൽ പോയാൽ തെളിവൊന്ന് പപ്പ കാണീര്, തെളിവൊന്ന് കാണീര് പപ്പ. നമ്മൾ ഒരു കള്ളം പറഞ്ഞാൽ ഒരുപാട് കള്ളം പറയണം, പക്ഷെ ഒരു സത്യം പറഞ്ഞാൽ ഒറ്റ സത്യം പറഞ്ഞാൽ മതി. ഇത് ശരിക്കും ക്രിയേറ്റീവായിട്ട് തിരക്കഥയോടുകൂടിയാണ്.
അതെ അതെ അതെ, തിരക്കഥയോട് കൂടി ചെയ്ത കാര്യം തന്നെയാണ് ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. നെഞ്ചത്തൊരു ഫാന് വീണെന്ന് പറയുന്നു, ഹാർട്ടിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു വ്യക്തി കൃത്യമായി ആശുപത്രി കാണിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അതിന്റെ രേഖകൾ കാണിക്കാനാണ് ചേട്ടായി പറയുന്നത്. ഇത് കാണിച്ചു തരണം കേട്ടാ. കാരണം ഇതിനൊക്കെ ജനങ്ങളുടെ മുന്നിൽ കാണിച്ചു കൊടുത്തില്ലേ, ഇനിയിപ്പോ ആളുകളുടെ മുന്നിൽ അത് പറയും വേണല്ലോ, കാണിക്കണ്ടേ, ആളുകൾ തെറ്റിദ്ധരിക്കില്ലടോ. നുണ പറയാന്ന് തങ്കപ്പൻ ചേട്ടൻ അങ്ങനെ നുണ പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കണമെന്നില്ല. നല്ല അടിപൊളി മനുഷ്യനാ. എന്ത് രസകരമായിട്ടാണ് ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതെന്ന് അറിയോ? വീടൊക്കെ ചെറിയൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങ് അടിച്ച് പൊളിച്ച് തകർത്തിട്ടാണ് കാണിച്ചത്, ഇങ്ങനെ തകരുകയാണ് എന്നുള്ളത്. കുട്ടികളൊന്നല്ല പൊളിക്കുന്നത്, ഞാൻ തന്നെയാണ് പൊളിക്കുന്നത്.
ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതിന്റെ അവകാശം സുധിയുടെ അമ്മയ്ക്കുണ്ട്, ഈ വീട്ടിൽ താമസിക്കാനുള്ള അവകാശം. ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് പ്രകാരം ഭാര്യ, മക്കള്, അമ്മ, അവരാണ് സുധിയുടെ അവകാശികൾ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാ?
അമ്മ,
ഭാര്യയുടെ അച്ഛനും അമ്മയും അവകാശികളാവത്തില്ല. പിന്നെ ഒരു കരുണ കൊണ്ട് നമ്മളവിടെ താമസിക്കുന്നു, അതിനാരും നിങ്ങളെ ആരും ഇറക്കി വിടത്തില്ല. അവിടെ നിങ്ങൾ താമസിക്കണം, നിങ്ങൾ മരണം വരെ അവിടെ താമസിക്കണം. ഫിറോസ് പറഞ്ഞിട്ടില്ല ഇറങ്ങി പോകണമെന്ന്, ആരും പറയത്തില്ല നിങ്ങൾ ഇറങ്ങി പോകണമെന്ന്. ആ കുഞ്ഞിനെ നിങ്ങൾ നോക്കണം. പിന്നെ രേണു പറയുന്നുണ്ട് ഇതെല്ലാം എനിക്കറിയത്തില്ല, ഞാൻ ഈ വീട്ടിലില്ലായിരുന്നു, എനിക്കിതിനെപ്പറ്റി അറിയില്ല, അച്ഛനെ എല്ലാം അറിയൂ, ഇതെല്ലാം പറയുന്നു.
ഞാനില്ലായിരുന്നു, അച്ഛനെ അറിയൂ.
നമ്മൾ എന്തിനാ ഇതൊക്കെ പറയുന്നേ? ഈ വീട് ചോരുന്ന വിവരം പറഞ്ഞ വോയിസ് എന്റെ കിടപ്പുണ്ട്.
എനിക്ക് ഇയാളുടെ ആക്ടിങ്ങാ എനിക്ക് അറിയൂ പറഞ്ഞാ മുടി ഇങ്ങനെ ആക്കണ സീൻ കണ്ടോ, അടിപൊളി പോനെ. നിങ്ങൾ നല്ലൊരു അഭിനേതാവാണ് കേട്ടോ. ഒരു പക്ഷെ രണസുനയേക്കാളൊക്കെ മികച്ച ഒരു നടനാണ് താങ്കൾ. എനിക്കിത് കണ്ടപ്പോ തന്നെ തോന്നി. കൊള്ളാം. എനിക്കൊന്നും അറിയില്ല, ഒക്കെ എന്റെ ഡാഡിനെ അറിയൂ, എന്റെ പപ്പയ്ക്ക് അറിയൂ, പപ്പ വന്ന് അറിയിച്ചു തന്നിട്ടുണ്ട്. ഒരു ചുറ്റിക പൊളി കൊണ്ട് ആ ചുമര് പൊളിച്ച് കാണിച്ചു തരാൻ തന്നെ വലിയ ഭാഗ്യം. ഇതാ പൊളിയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ടാണ് വിശദീകരണങ്ങൾ കാണിച്ചു തന്നത്. അതാ നശിച്ചു പോകുന്നു. പക്ഷെ ഇത് ഉണ്ടാക്കി തന്ന ആളോട് എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ കേട്ടോ, കടപ്പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്റെ പൊന്ന് തങ്കപ്പൻ ചേട്ടാ.
അവര് ആ വീട് ചോരുന്നത് നോക്കാൻ വന്നായിരുന്നു അവിടെ ആരെങ്കിലും?
ആ വന്നു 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 വന്നു.
വന്നപ്പോ അവര് വാർപ്പല്ലല്ലോ ചോരുന്നത്, ഷീറ്റല്ലേ അതിന്റെ അവിടെ ഈ ഇറക്കടിക്കുന്നേ.
അടിക്കുന്നു
വാർപ്പിന്റെ അവിടെ ഒരു ലീക്ക് ഉണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. അതനി അതല്ലല്ലോ പ്രശ്നം. ഈ ടേപ്പ് മൊത്തം പോയി.
അല്ല,
പിന്നെ സാറേ, കുറെ ടേപ്പ് മൊത്തം പോയി, ഷീറ്റ് വെച്ചിരിക്കുന്നു,
സാറേ.
ഇപ്പൊ ഞാൻ എങ്ങനെ പ്ലാസ്റ്റിക്
പ്ലാസ്റ്ററിങ്. അവരെ കാണിച്ചു. അല്ലല്ല, അവർ കണ്ട എഞ്ചിനീയർ എഞ്ചിനീയറും അതിന്റെ മെയിൻ പണിയാൻ വന്നിരിക്കുന്നത്. അപ്പൊ അവരത് എന്താണെന്ന് വെച്ചാൽ കണ്ടിട്ട് പോട്ടെ.
ഇല്ല, നിക്കേ, ഞാൻ പറയട്ടെ, 1 കോടി രൂപയുടെ പണിഞ്ഞാലും ചില പിന്നെ വീടുകളിൽ നല്ല അവിടെ വൃക്ഷങ്ങളൊന്നും ഇല്ലെങ്കിൽ നല്ല വെയിലടിക്കുകയാണെങ്കിൽ പിന്നെ ഈ തേപ്പൊക്കെ ചെറിയ ചെറിയ പൊട്ടലുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
പൊട്ടു.
ഇതിപ്പോ സർവ്വസാധാരണമാണോ?
ഇത് അതല്ലെന്നേ,
എവിടെയും നമുക്ക്
ഞാനൊരു കാര്യം പറയും.
ഇത് സിമെന്റ് മണലോ സിമെന്റ് എംസാൻഡിട്ടല്ല തേച്ചിരിക്കുന്നത്. അതാണ് പറ്റിയത്. ഇത് വെറും ഈ പ്ലാസ്റ്റർ എന്ന് പറഞ്ഞ സാധനം ഒരു തേച്ച് വെച്ചതാ.
പിന്നെന്തുകൊണ്ടാ തേച്ചിരിക്കുന്നത്?
അല്ല, ജിപ്സം.
എന്റെ പൊന്നു ചേട്ടാ, അവരങ്ങനെ അല്ല, ഞാൻ പറയട്ടെ, ഒരു ചാനലിൽ പോയി ഇന്ന് വീട് ചോരുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്തുവാ?
അത് അകത്തൊക്കെ അകത്ത് ഞാൻ ചോദിക്കട്ടെ, അവളൊരു അറിവില്ല, ഞങ്ങൾക്ക് നാളുണ്ടല്ലോ,
അറിവില്ലെന്ന്
അല്ല, അങ്ങനല്ലല്ലോ, അറിവില്ലെന്ന് പറയില്ല, അറിവ് എല്ലാവർക്കും അറിവുണ്ട്.
ഞാനുണ്ടെങ്കിൽ പഠിക്കുന്നവരുണ്ടല്ലോ. അല്ലല്ല,
അറിവുണ്ട്
ഈ പറയുന്ന കേക്ക്,
ചോരുന്നുണ്ട്, അവൾക്കതേ അറിയത്തുള്ളൂ. നമ്മുടെ വാക്ക ചോരുന്ന
പറയാൻ നമുക്കൊരു അവസരം തരുന്നില്ല അല്ലേ?
പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്.
സാറൊന്നും ന്യായീകരിക്കണ്ട, വേണ്ട, ന്യായീകരിക്കണ്ട.
സാറൊന്നും ന്യായീകരിക്കണ്ട.
അവള് നിങ്ങളോട് ഒരു വർഷമായിട്ട് നിങ്ങളല്ലേ എന്നോട് ഇടപെട്ടോണ്ടിരുന്നത്.
ഒരു വർഷമായിട്ട് ഞാൻ ഇടപെട്ടിരിക്കുന്നു.
ഈ ആഴ്ച വരും, അച്ഛാ നാളെ വന്നവരാളെ നാളെ ഞാനൊന്നും വിളിക്കില്ല. അത് കഴിഞ്ഞ് പറഞ്ഞു, ഈ ഞാൻ തന്നെ പറഞ്ഞു, നീ തരുത്തേയില്ല, നിങ്ങൾ ഉണ്ടായിക്കോളാം.
എങ്ങനെ
അതല്ലേ പറഞ്ഞത്? ഇന്നുവരെ ഫിറോസ് സാർ എന്നെ വിളിച്ചെന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല, നിങ്ങളല്ലേ ഇടയ്ക്കെന്ന് പറഞ്ഞു അല്ലേ?
ഞാനാണ് ഇടയ്ക്ക് എന്നെ ഇപ്പൊ ചാനൽ അല്ല
ആ വേണ്ട വേണ്ട വേണ്ട, നീ എനിക്ക് വീട്ടിലെ കാര്യം സാറിനോട് സംസാരിക്കണ്ട, എനിക്ക് അത്ര വേദനയുണ്ട്.
എന്താ
ഞാനത് പറയും. അവളൊരു പെണ്ണ, അതെന്താ ചോദിച്ചാൽ
അല്ലല്ല, അല്ല, പെണ്ണാന്ന്
അല്ല,
തീക്കം
പറഞ്ഞാൽ എന്ത് വായി തോന്നി.
ഇവരുടെ ഈ ഒരു സമീപനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
അയ്യോ, വല്ലാത്തൊരു മനുഷ്യൻ തന്നെ കേട്ടാ. അതായത് ആ വീടിന്റെ സൈഡിൽ കൂടെ ഇപ്പൊ തേച്ചിട്ടുള്ളത് പൊട്ടിയിട്ടിരിക്കുകയാണ് അല്ലെ, ജിപ്സാണ്. ഈ ഒരു സാധനം ഡയറക്റ്റ് ഞാൻ പറഞ്ഞു, വെയിലും മഴയും ഡയറക്റ്റ് കൊള്ളുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള തകരാറുകൾ വരും. അതിൽ വാട്ടർ പ്രൂഫ് പെയിന്റും കാര്യങ്ങളും അടിക്കണം, വെള്ളം നിൽക്കാത്ത രീതിയിൽ. അതൊക്കെ ഭാവിയിൽ പൈസ ഉള്ളപ്പോ നമ്മൾ ചെയ്യാന്നുള്ളത്. അല്ലാതെ വീടുണ്ടാക്കി തന്ന ആളെന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കണ കാര്യമാണോ എന്റെ തങ്കപ്പൻ ചേട്ടാ? അവരും അവിടുന്ന് ഇവിടുന്നൊക്കെ ഒപ്പിച്ച പൈസ കൊണ്ടല്ലേ ചെയ്തിട്ടുള്ളത്. സ്വന്തം കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപയും ചെലവാക്കിയിട്ടുണ്ട്. അയാളെ പോലും അങ്ങ് അത് അത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഇദ്ദേഹത്തിനെയും നാണം കെടുത്തുകൊണ്ടിരിക്കില്ലേ? ഇതൊക്കെ പുറം ലോകത്തേക്ക് വിടേണ്ട ഒരു അവസ്ഥ വന്ന ആളുകളുടെ അവസ്ഥയെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാ? നിങ്ങൾ തന്നെ കാണിച്ചു കൂട്ടുന്നത് കൊണ്ടാ. ഇപ്പോ രേഷ്മ തങ്കച്ചൻ വലിയ അഭിമാനത്തോട് കൂടിയിട്ട് കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടല്ലോ. ആ വീഡിയോയോട് കൂടി ജനങ്ങൾ നമ്മളെ മനസ്സിലാക്കുന്നതാണ് വിചാരിച്ചത്. ജനങ്ങൾ മനസ്സിലാക്കുകയല്ല ചെയ്യുക, ജനങ്ങൾക്ക് ദേഷ്യം വരിക ചെയ്യുക. കാരണം 25 ലക്ഷം എന്ന് പറഞ്ഞാൽ ചക്കക്കൂരല്ല എണ്ണി കൊടുക്കുന്നത്, പൈസയാണ് പൈസ. ഒരു ഉറുപ്പ് ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്ന കഥ രേണു പല ഇന്റർവ്യൂവിലും പറയുന്നുണ്ടല്ലോ. എനിക്കൊരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച 5000 6000 രൂപ കിട്ടുള്ളൂ എന്നുള്ളത്. 4 ദിവസം 3 ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിന്നുകൊണ്ടാണ് ഇത്ര ഇതിൽ അഭിനയിക്കാൻ പോകുന്നത്. എന്നിട്ടും 5000 6000 കിട്ടുന്നുള്ളൂ എന്ന് പറയുമ്പോ ഹോ, ഞാൻ പറയുന്നില്ല. ആ പൈസക്ക് വില ഉണ്ടെങ്കിൽ 25 ലക്ഷം എന്ന് പറഞ്ഞ പൈസ ഉണ്ടാക്കാൻ നിങ്ങൾ എത്ര ലക്ഷം പറയുന്നില്ല, എത്ര കാലം പണിയെടുക്കേണ്ടി വരും.
എന്നെ ഇപ്പൊ ഫിറോസ് വിളിച്ചിരുന്നേ, എന്നെ ഇപ്പൊ വിളിച്ചു. അപ്പൊ പുള്ളി പറയുന്നത്, പുള്ളി എന്റെ നമ്പർ കംപ്ലീഷൻ ഒന്നും വരച്ച് ഇനി തരത്തില്ല, നിങ്ങൾ എന്ത് വേണം ചെയ്തോളാൻ പറഞ്ഞു.
എന്നെ ഞാൻ എന്റെ ഫോൺ കിട്ടും.
പുള്ളി എന്നെ വിളിച്ച് പറയാൻ പറഞ്ഞു. എനിക്ക് എന്താ കാരണം പിന്നെ
ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം പിന്നെ പപ്പ എന്റെ ഫോണും റെക്കോർഡിങ്ങാ. പപ്പ തെളിവ് കാണില്ല. ഞാൻ പപ്പ അടുത്ത് എന്താ അല്ലെങ്കിൽ എന്താ പറയുന്നത് തെളിവ് അടുത്ത കാണിക്കാം, അടുത്ത കേൾപ്പിക്കാം.
അതുപോലെ സാർ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
അതുകൊണ്ട്
ഹലോ, ഞാൻ വിളിച്ചത്, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ ആ വീടിന്റെ പെർമിറ്റ് എടുത്തൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ?
അല്ല
എല്ലാം ഉണ്ടെങ്കിൽ അവിടെ അടുത്ത ഒരാൾ പ്ലാൻ വരയ്ക്കുന്ന ആരെങ്കിലും പോയി കാണുക. ബാക്കി എല്ലാ പേപ്പറും ഞാൻ പറഞ്ഞ എല്ലാം മണ്ടേ ടാക്സ് ചാർജ് പേപ്പറും എല്ലാം വെച്ചിട്ടുണ്ടല്ലോ.
അതൊന്നുമില്ല, വന്ന നമുക്ക് വേണ്ട താഴെ.
അത് വേണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പൊ അതാണ് കാര്യം. സഹി കെട്ടുകൊണ്ട് അവരോട് അങ്ങോട്ട് പറഞ്ഞതാണ്, ഇതാണ് ഇതിനെ വേറെ രീതിയിൽ വളച്ചൊടിച്ചതെന്നുള്ളതാണ്. നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വൈര്യം കിട്ടാഞ്ഞിട്ടാണ്, സഹിക്കാൻ വയ്യാതെ ചെയ്തതാ. അത് ചെയ്യാതെ അത് 1500 റുപ്യ ചെലവാക്കിയിട്ട് ആ ഒരു കാര്യം ചെയ്യാൻ പോലും ആൾക്ക് വയ്യ. ഇപ്പോഴും കിടന്ന് കരഞ്ഞോണ്ടിരിക്കുക, അല്ലെങ്കിൽ കിടന്ന് ഇങ്ങനെ ഊളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ആ ചെവിട്ടി പാറ്റ പോയാൽ ആളുകൾക്ക് ദേഷ്യം വരില്ല എന്റെ പൊന്ന് തങ്കപ്പൻ ചേട്ടാ.
ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ വീട് ചോരുന്ന കാര്യം പറഞ്ഞു.
ഒന്നും അവരടുക്കുന്നില്ല.
അത് ഞാൻ ചെയ്തോളാം. വേറെ കാര്യമുണ്ട്, ഈ വീട് മൊത്തം ചോരുവാണ്. ഞാൻ ഇവരെ വിളിച്ച് മഴ പെയ്തപ്പോ മനോജ് പറഞ്ഞു.
വീട് മൊത്തം മൊത്തം ചോരുവാ. ഒന്നുകൂടെ പറയാം, അദ്ദേഹം പറഞ്ഞ എന്താ?
വീട് മൊത്തം ചോരുക.
വീട് മൊത്തം ചോരുവാ, വീട് മൊത്തം ചോരുവാ.
കേട്ടില്ലേ? വീട് മൊത്തം ചോരാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ രേണു പറഞ്ഞതാണ് കുഴപ്പം, അത് നിങ്ങൾ വളച്ചൊടിച്ചാന്നുള്ളത്. വീട് ചോർച്ചയുണ്ടോ? ചോർച്ചയുണ്ടെന്ന്. ചാറ്റലടിച്ചിട്ട് വെള്ളം അകത്ത് വരുന്നുണ്ടെന്നല്ല അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, വീട് മുഴുവൻ ചോരുന്നുണ്ട് എന്നുള്ളതാ. കൊള്ളാം ചേട്ടാ, കൊള്ളാം.
കേൾപ്പിക്കാം. അദ്ദേഹം പറഞ്ഞത്
അത് ഞാൻ ചെയ്തോളാം. വേറെ കാര്യമുണ്ട്, ഈ വീട് മൊത്തം ചോരുവാണ്. ഞാൻ ഇവരെ വിളിച്ച് മഴ പെയ്തപ്പോ മനോജ് പറഞ്ഞ എടുത്ത് തരാൻ പറഞ്ഞ വീഡിയോ വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു വീട് മൊത്തം ചോരുവാന്ന് പറഞ്ഞാൽ വാർപ്പിന്റെ അകത്തൂടെ മൊത്തവും കൂടെ വെള്ളം വീടിനകത്ത് വീഴുമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്.
പിന്നെ തീർച്ചയായിട്ടും ഇപ്പം അവരുടെ ഏകദേശം സ്വഭാവം നമുക്ക്
അതെ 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 അതെ, ഏകദേശം സ്വഭാവമല്ല ആങ്കർ മേഡം, ഏകദേശം സ്വഭാവമല്ല, എല്ലാ സ്വഭാവവും ജനങ്ങൾക്ക് മൊത്തം മനസ്സിലായി. വീട് ചോരുന്നു എന്ന് പറയുമ്പോ വീടിനകത്ത് മുഴുവൻ വെള്ളം, ആ ഓടൊക്കെ പൊളിഞ്ഞതിന്റെ ഉള്ളിൽ കിടന്ന് വെള്ളം വാർപ്പൊക്കെ പൊളിഞ്ഞിട്ട് വീഴുന്നു എന്ന് തന്നെയാണ് അർത്ഥം. അപ്പൊ പിന്നെ ആൾക്കാർ കേൾക്കുമ്പോ വിചാരിക്കും, ഓ വീട് ഇങ്ങനെ ചോരുന്നുണ്ടോ, ഇങ്ങനെയുള്ള വീടാണ് ഉണ്ടാക്കി കൊടുത്തതെന്നൊക്കെ. അങ്ങനെ പറയുന്ന ആളോട് എനിക്കൊന്നും പറയാനില്ല കേട്ടാ. ഇവിടെ അയാൾ ചെലവാക്കിയ പുളിങ്കുരുവാണ്, ചക്കക്കുരുവാണ്, അല്ലാതെ പൈസ ഒന്നുമല്ല. കൊള്ളാം.
ഇരുന്നു നെഞ്ചത്ത് ഫാൻ വീണിട്ട് ഹോസ്പിറ്റലിൽ പോയില്ല, മെഡിക്കൽ റെക്കോർഡ്സ് ഇല്ല. ഹൃദയത്തിന് ഓപ്പറേഷൻ ചെയ്ത ഒരാൾ ഫാൻ വീണ എന്ത് ചെയ്യും? നേരെ ഹോസ്പിറ്റലിൽ.
തീർച്ചയായിട്ടും ഹോസ്പിറ്റൽ
ഞാനങ്ങനെ കണ്ടുള്ളൂ. അല്ലെങ്കിൽ ഞാൻ വന്ന് വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നോട് പറഞ്ഞു ഫാൻ വീണെന്ന് പറഞ്ഞു.
പുള്ളി ഷർട്ടൊക്കെ ഊരിട്ടൊരു മാർക്കൊക്കെ കാണിക്കുന്നത് കണ്ടു.
ആ അവിടെ മാർക്കൊക്കെ കാണിക്കുന്ന ഷർട്ട് വീണുണ്ട്.
അതെ അതെ, മാർക്കൊക്കെ കാണിക്കാൻ കണ്ടിട്ടുണ്ട്. ആരെങ്കിലും നമ്മളെ വോൾഫാനിന്റെ നടയെ പോയിട്ട് കിടക്കുവോ? ഈ വോൾഫാൻ എന്ന് പറഞ്ഞാൽ ചുമരിനോട് ചാരി നിൽക്കുന്നതാ. ആരും എന്നെ നടയെ പോയിട്ട് കിടക്കില്ല, ചുമരിനോട് ചാരി കിടക്കില്ല. എന്നാലേ അത് നെഞ്ചത്തോട്ട് വീഴുള്ളൂ. അല്ലെങ്കിൽ എന്നെ ദൂരൊക്കെ തെറിച്ച് ഒന്ന് വീഴണം. തെറിച്ച് അങ്ങനെ ഒന്ന് വീണിട്ടുണ്ടാവുമോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ ഹൃദയത്തിന്റെ ശസ്ത്രക്രിയ നടത്തിയ ഒരു മനുഷ്യൻ ഡോക്ടറെ അടുത്ത് പോയിട്ടൊരു രേഖ ഉണ്ടാവൂലേ? ഇദ്ദേഹം ചോദിക്കുന്നത് കറക്റ്റാ. ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിക്കുക, കാണിക്കാതിരിക്കുകയൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ കാണിക്കുമ്പോൾ ആളുകൾ റിയാക്ട് ചെയ്യും കേട്ടോ. അതിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും വീഡിയോ കാണുന്ന ആളുകളോട് ഞാനതാ പറയുന്നത്, കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വീഡിയോ കണ്ട് മുഴുവൻ കണ്ടതിന് ശേഷം കമന്റ് ഇടുന്ന കുറെ ആളുകളുണ്ട്. അവർ പറയും, നീ എന്തിനാ ഇതൊക്കെ നോക്കാൻ നിൽക്കുന്നത്? ഇതൊക്കെ ചെയ്ത വീഡിയോ ഒക്കെ നോക്കിയിട്ടാണ് ഇവർ ഈ ഡയലോഗ് അടിക്കുന്നത്. അതായത് അവരുടെ അഭിപ്രായമാണ് അവർ രേഖപ്പെടുത്തുന്നത്. അവരുടെ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോക്ക് വീഡിയോ പരമായിട്ട് അഭിപ്രായം പറയാൻ എനിക്ക് തോന്നുന്നത്. നിങ്ങൾ കമന്റ് പരമായി ചെയ്തോ, ഒരു കുഴപ്പമില്ല.
എൻ്റെ അനുഭവത്തിൽ ഒരു നായ്ക്കൊരു ഒരു ഒരു ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്താൽ അല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചാൽ പോലും ആ നമ്മൾ അതിൻ്റെ വാലാട്ടി നമ്മളെ കാണിക്കും. പക്ഷേ രേണുസുധിയും രേണുസുധിയുടെ പപ്പായും കാണിച്ചത് അങ്ങേയറ്റത്തെ തെറ്റാണെന്ന് ഞാൻ ഇപ്പൊ വ്യക്തമായി പറയും.
അത്.
ആയിക്ക് ബിസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെങ്കിലും നന്ദി കാണിക്കുക എന്നുള്ളത്. രണസുനയും Thankappan ചേട്ടനും അതുപോലും കാണിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ വീഡിയോസ് ഒക്കെ കണ്ടു മനസ്സിലാക്കിയ ഒരു കാര്യം തന്നെയാണത്. ഇനി ഈ വിഷയത്തിൽ വീഡിയോസ് ചെയ്യാതിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവരിത്തരം പരിപാടികൾ അവസാനിപ്പിക്കുമെന്ന് ഞാനും കരുതുന്നു. ഇതൊരു പൂമാല പോലെയാണ്, ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതെന്ന് അവസാനിക്കുന്ന ഒരു പിടിയില്ല. ഈ ഒരു വീഡിയോസ് വൈറലായി നിൽക്കുന്നിടത്തോളം സമയങ്ങളിൽ നമ്മൾ റിയാക്ട് ചെയ്യും. കാരണം മറ്റുള്ള വിഷയങ്ങളെ കുറിച്ച് ചെയ്യുന്ന വീഡിയോ ആരും കാണുന്നില്ല. കുറ്റിപ്പുറത്ത് എന്റെ അയൽപ്പക്കത്ത് നടന്നൊരു വിഷയമാണ് ഒരു പെൺകുട്ടി, അമീന എന്നൊരു പെൺകുട്ടിയുടെ മരണം. അത് വീഡിയോ ചെയ്തിട്ടേ 5000 ആളുകൾ പോലും കണ്ടിട്ടില്ല. പിന്നെ ഇപ്പൊ ഞാൻ രണസുനയെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യാതിരിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. അഭിപ്രായം രേഖപ്പെടുത്താം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതായിരിക്കും സന്ദീപ് പോൾ സൈനിങ് ഓഫ്.